ഹായ് ഹലോ, ഇന്ന് വന്നിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ കോട്ട് സെറ്റുമായിട്ടാണ്. മുമ്പ് സോൾഡ് ഔട്ട് ആയതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണിത്. പക്ഷേ അത് അന്ന് കാണിച്ചതിൽ നിന്ന് ഡിസൈനിൽ കുറച്ച് വ്യത്യാസമുള്ളതാണ് ഈ ഒരു മോഡൽ. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് ക്രേപ്പിൻ്റെ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ലാർജ് സൈസിലാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അതായത് ചെസ്റ്റ് സൈസ് ഒരു ഇരുപത് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വയറിൻ്റെ ആ ഒരു ഹിപ്പിൻ്റെ ആ ഭാഗം കൊണ്ടൊരു പതിനെട്ട് അത്രയൊക്കെ അളവ് വരുന്നുള്ളൂ. പിന്നെ പാൻസ് ഈ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. പാൻസ് കുഴപ്പമില്ല, അത്യാവശ്യം വലിയ പാൻസാണ്. പക്ഷെ ടോപ്പിന് ഈ ഒരു അളവ് ഒരു ലാർജിന് ആ ഒരു രീതിയിലുള്ള ഒരു അളവേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് മെലിഞ്ഞിരിക്കുന്ന, പിന്നെ ലെങ്ത്ത് ഫോർട്ടി ഫോർട്ടി ലെങ്ത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നവർക്കായിരിക്കും ഇത് സൂ സ്യൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് കുറച്ച് ഇപ്പം വണ്ണം ഇച്ചിരി വയറൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് പറ്റത്തില്ലായിരിക്കും. പിന്നെ സ്ലീവ് വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവാണ് വന്നിരിക്കുന്നത്. പാൻസ് വരുന്നത് ഈ ഒരു മോഡലിലാണ്. നേരത്തെ വേറെ കളേഴ്സായിരുന്നു, ഇപ്പോൾ ഈ കളറുകളിലാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോഴും നമ്മൾ ഇത് വാങ്ങിക്കുന്നവരുടെ മനസ്സിൽ ഒരു ആയിരം രൂപയുടെ ക്വാളിറ്റി അതൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഡ്രസ്സാവുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ലിമിറ്റ് കാണുമല്ലേ. കാരണം സ്റ്റിച്ചിങ് തന്നെ പത്തിരുന്നൂറ് രൂപയെ കുറഞ്ഞ ആരും ടോപ്പ് പോലും സ്റ്റിച്ച് ചെയ്യത്തില്ല. ഇത് ടോപ്പും പാൻസും രണ്ടും കൂടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാൻസും ടോപ്പുമായിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അന്നേരം ആ ഒരു പ്രൈസിൽ സത്യത്തിൽ ഇത് വർത്തായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഇത് വളരെ ഒരു നമുക്ക് ഒരു അഫോർഡബിൾ റേറ്റാണ്. പക്ഷെ നമ്മളുടെ മനസ്സിൽ ചില കസ്റ്റമേഴ്സ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താണ് നമ്മളിത് വാങ്ങിച്ചത് എന്നില്ല. അവർക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയാലും പക്ഷേ നല്ല ക്വാളിറ്റിയിൽ ഡ്രസ്സ് വേണം. എന്തുവായാലും നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൈസിന് ആ ഒരു ലിമിറ്റ് ലിമിറ്റേഷൻസ് ഉണ്ടല്ലേ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇത് പാൻസ് നാണ്ട ഈ ഒരു സൈസിൽ വന്നിരിക്കുന്നത്. ഈ ഒരു പാൻസായാലും ഈ ഒരു ടോപ്പായാലും തച്ചെടുക്കുന്നതിൻ്റെ ആയാലും എല്ലാത്തിൻ്റെയും നോക്കുമ്പം മെറ്റീരിയലിന് മെറ്റീരിയൽ ക്രേപ്പാണ്. അത്രയൊക്കെ ആ ഒരു ഇതാണ്. നമ്മൾ വലിയ എന്തോ പറയുന്ന ഒരു എക്സ്പെക്റ്റേഷൻസ് കൊടുക്കരുത്. അപ്പോഴത്തേക്ക് നമ്മളിപ്പം പ്രതീക്ഷിക്കും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴത്തേക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്കൊരു നിരാശയായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഡ്രസ്സിന് അത്രയും അതിൻ്റേതായ ഒരു ലിമി എത്ര പോയാലും അതിൻ്റേതായ ഒരു ഇതുണ്ട്. നമ്മൾ ആയിരം രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഡ്രസ്സിൻ്റെ ആ ഒരു ഇതതിന് വരത്തില്ല.
പാൻസ് താണ്ട് ഇതൊരു നല്ലൊരു ഗ്രീൻ കളറാണ്. പിന്നെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഫോർട്ടി ലെങ്ത് ഫോർട്ടി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അളവ് ഇതിൻ്റെ അതായത് ഇതിന് ചെസ്റ്റിൽ ഇരുപത്, പക്ഷേ വയറിൻ്റെ ഭാഗം കൊണ്ട് ഒരു പതിനെട്ടൊക്കെ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വണ്ണം ഇച്ചിരി വയറൊക്കെ ഉള്ളവരാണെങ്കിൽ പറ്റത്തില്ല, ഒരു ലാർജ് സൈസിലായിരിക്കും, ലാർജ് സൈസ് അളവുള്ളവർക്കായിരിക്കും ഇത് നല്ല ഇടാൻ പറ്റുന്നത്. ദാണ്ടൊരു ബ്ലൂ കളറാണ്, സൈഡ് ഓപ്പൺ മോഡലാണ്. പാൻസ് ഇതിൻ്റെ പാൻസ് വന്നിരിക്കുന്നത് ഈ ഒരു ഇതിൻ്റെ പാൻസിന് വേറൊരു ഡിസൈനാണ്. നേരത്തെ കാണിച്ചതിൻ്റെ അതിന് വേറൊരു ഡിസൈനാണ്. പാൻസിന് ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിൻ്റെയൊക്കെ പാൻസ് ഈ ഒരു ഡിസൈനുകളിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ ഇത് കുറച്ച് പേര് എൻ്റെ എൻ്റെ അടുത്ത് പ്രീ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ്. ഈ ഒരു മോഡലായിരുന്നു ഞാൻ നേരത്തെ ഇത് Cordset നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ Cordset കൊണ്ടുവന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്ന മോഡലായിരുന്നു. അതിലിപ്പോൾ ഒരു പീസ് ഞാൻ നോക്കിയപ്പോൾ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഇട്ടത്. ഈ ഒരു മോഡലായിരുന്നു നേരത്തെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ ഡിസൈനും കളറും ചേഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു ഫ്രോക്ക് കുർത്തി ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്നത്. നൂറ്റി എൺപത്തി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോക്ക് കുർത്തി നേരത്തെ എല്ലാം കാണിച്ച അതേ സെയിം ഫോർ നാല് കളേഴ്സ് തന്നെ, ആ നാല് കളേഴ്സിൽ തന്നെ ഇത് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്തും ഫ്രണ്ടിലിതോ അങ്ങനെ ടൈ ഒക്കെ ഉണ്ട്, കെട്ടാൻ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, എക്സൽ സൈസിലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. മെറൂൺ, ബ്ലൂ, പിന്നെ ബ്ലാക്ക്, പിന്നെ പർപ്പിൾ കളർ, അങ്ങനെ നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസാണ്. നൂറ്റി എൺപത്തി ഒൻപതാണ് പ്രൈസ്, വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിനും സെയിം ഫോർട്ടി റുപ്പീസാണ് ഇത് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. രണ്ടെണ്ണത്തിന് ഫിഫ്റ്റി റുപ്പീസ്. ബ്ലാക്ക് കളറ്, പിന്നെ അതാണ്ടൊരു ഗ്രേപ്പ് ഗ്രേപ്സിൻ്റെ ആ ഒരു ആ ഒരു കളറ്. പോപ്കോൺ മെറ്റീരിയലാണ്, ലൈനിങ് ഇല്ല. നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ചില ഡ്രസ്സുകൾ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഈ നൂറ്റി എൺപത്തൊമ്പത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനൊക്കെ നല്ല ഡ്രസ്സുകളും ഉണ്ട്. ചിലത് നല്ലതായിരിക്കും, ചിലതിന് അത്രയും ക്വാളിറ്റി വരത്തില്ല. ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്.
ഡബിൾ എക്സ് എൽ സൈസിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. M to double X L സൈസിൽ അവൈലബിൾ ആണ്. വെർട്ടിക്കൻ സിൽക്കിലാണ് ഈ ഒരു ഇത് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ്. നല്ല മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ബട്ടൺസ് പിടിപ്പിച്ചിട്ടുണ്ട്. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഇത് അടുത്ത് കാണിച്ചു തരാം. പ്ലീറ്റ്സ് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നല്ല പിന്നെ ലൈനിങ് ഇല്ലേലും നല്ല ഒരു ഫാബ്രിക്, നല്ല വെർട്ടിക്കൻ സിൽക്കാണ്, നല്ല മെറ്റീരിയലാണ്. ഇതിൽ ഈ ഇതിനകത്ത് ഈ ഒരു ഗോൾഡ് കളർ ഇങ്ങനെ ഒരു സെറി വർക്ക് അതിനകത്ത് ഇങ്ങനെ ആ ഒരു ഗോൾഡ് അതിങ്ങനെ വന്നിട്ടുണ്ട്. ആ ഒരു ഇതിങ്ങനെ വന്നിട്ടുണ്ട്. വീഡിയോയിൽ അത് നല്ല കാണുന്നില്ല. അത് നോക്ക് കാണുമ്പോൾ നല്ല നോക്കുമ്പോൾ അറിയാം അതിലൊരു ഗോൾഡ് ആ ഒരു ഇത് വന്നിട്ടൊരു മിനുങ്ങുന്ന പോലെ കണ്ടോ. നല്ല കട്ടിയുണ്ട്. എത്ര നാളായാലും ലാസ്റ്റ് ചെയ്യും. നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എം ടു ഡബിൾ എക്സ് L സൈസിൽ അവൈലബിൾ ആണ്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ലെങ്ത് ഫോർട്ടി ഫോർ ഉണ്ട്. ഡബിൾ എക്സ് എൽ സൈസിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അത് എം ടു ഡബിൾ എക്സ് L സൈസിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതേപോലെ ബട്ടൺസും വന്നിട്ടുണ്ട്. റൗണ്ട് നെക്ക് റൗണ്ടാണ്, റൗണ്ട് നെക്കാണ്. നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ വേറൊരു കളറും അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ലെങ്ത്താണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്കാണ്, ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ഇതാണ്ട് അതിൻ്റെ തന്നെ സെയിം പാറ്റേൺ, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. സെയിം അതേ സെയിം മോഡലാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന സ്ലീവ് ത്രീ ഫോർത്താണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതേപോലുള്ള വീഡിയോ ഇട്ട് വരുന്നവരെ ഓക്കെ, ബായ്.